ഒരുപാട് വിനയത്തോടെ കുനിയുന്നവരെ സൂക്ഷിക്കണം, അവരുടെ നോട്ടം നമ്മുടെ കാലിലായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ്.
തിരുവാതിര,പാട്ട് അല്ലേ, പിന്നെ കൈകൊട്ടിക്കളി, പിന്നെ നാടകം, ഡോക്യുമെന്ററി. കാരണഭൂതനാണ്, ലെജൻഡാണ്. ഏഹ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇതിലൊന്നും വീഴല്ലേ എന്ന് പറയുമ്പോൾ പറ്റിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. എന്റെ അടുത്ത് വന്ന ഒരാൾ കൂടുതൽ വിനയം കാണിച്ചാൽ എനിക്ക് പേടിയാണ്. ഒരു പരിധി വിട്ട ഒരാൾ കുനിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കാൽമലിക്കാണ് നോക്കണ ആൾ. ഇന്നിപ്പോ എന്നോട് രാവിലെ ചോദിച്ചൊരു മാധ്യമം, താങ്കളെ കുറിച്ച് ഇപ്പൊ സോഷ്യൽ മീഡിയയിലും മറ്റേതിലും നേരത്തെ ജയിച്ചേണ്ടാണ് കുറെ വാക്കുകളൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഞാൻ പറഞ്ഞു, ഞാനതിലൊന്നും വീഴൂല, കേൾക്കുമ്പോ ഒരു സുഖമുണ്ട് ആർക്കായാലും. ഞാൻ ഓർത്ത എന്താണ്, ജയിച്ചില്ലായിരുന്നെങ്കിൽ എന്നെ എന്തൊക്കെ പറയുമായിരുന്നു എന്നാണ് ഞാൻ ആലോചിച്ചത്. സത്യമായിട്ട് നിങ്ങൾ ഈ മറ്റു സംഘടനകൾപ്പെട്ട ജീവനക്കാരോടൊന്നും വഴക്കിടാൻ പോകണ്ട. എന്താ പറയുക, അവരൊക്കെ നമുക്ക് വോട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ അവരോട് പറഞ്ഞേക്ക്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരും, അപ്പൊ ഈ പ്രശ്നമൊക്കെ തീരും.
പിണറായി വിജയനെ വാഴ്ത്തിപ്പാടുന്ന സർവീസ് സംഘടനയിലെ ആൾക്കാർ പോലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ്.